Welcome back. ഇന്ന് വീണ്ടും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, new year വരാണ്ട്, ന്യൂ ഇയറിൻ്റെ അടിപൊളി വീഡിയോ കാര്യങ്ങളൊക്കെ വരാണ്ട്. ഏതാണെങ്കിലും കഴിഞ്ഞ വീഡിയോയിൽ കാണാത്ത കുറച്ച് വണ്ടികൾ കാര്യങ്ങൾ, നമ്മൾ യൂണിക്കോൺ 150, യൂണിക്കോൺ 160, അതുപോലെ ദാ ബുർഗുമാനെ കാര്യങ്ങൾ, കുറച്ചധികം scooter കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പഴയ വീഡിയോയിലുള്ള 2-3 വണ്ടികളും ബാക്കി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും പുതിയ കുറച്ച് scooter, അതുപോലെ 1-2 ബൈക്കുകൾ കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ വണ്ടി കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നമ്മളെ ഗ്യാരേജിൽ തന്നെയാണ് ഉള്ളത്. ലൊക്കേഷൻ കാര്യങ്ങൾ പ്രത്യേകം പറയേണ്ട, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വണ്ടിൻ്റെ വീഡിയോ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്താ നമ്മളെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന 2021 model single owner XP special edition വരുന്ന നല്ല ക്വാളിറ്റി 125 എൻഡോർക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ടയർ, അതുപോലെ XP എഡിഷൻ്റെ നമ്മളെ ഫ്രണ്ടേജ് നോക്കിക്കഴിഞ്ഞാൽ അലോവിയിലൊക്കെ റെഡ് കളറാണ്. നല്ല വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല. നമ്മളെ 84 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതിന് ഓട്ടം പറയുകയാണെങ്കിൽ 20 സംതിങ് ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി എൻടോർക്ക് കേട്ടോ. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് വെറും 68,500. XP edition normal അല്ല. മറ്റൊരു നല്ലൊരു ഹൈ ക്വാളിറ്റി 2021 രജിസ്ട്രേഷൻ നമ്മളെ യമഹ ഫാസിനോണ് ഈ കാണുന്നത്. പുതിയ മോഡൽ അലോവിയിൽ ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടി കേട്ടോ. അലോവിയിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഇത് ഈ രണ്ട് വണ്ടിയും നല്ല പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് വെറും 7000 കിലോമീറ്റർ മാത്രമാണ് ഈ കാണുന്ന ഫാസിനോ ഓടിയിട്ടുള്ളൂ. ബോഡി കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള വണ്ടി, നല്ല അടിപൊളി ഫാസിനോ ഒക്കെ നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് ആകെ 66 രൂപയാണ് ഈ കാണുന്ന ഫാസിനോ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്. നല്ല വണ്ടിയാണ്, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മളെ വീണ്ടും വെയിൽ വന്നു. അടുത്ത നമ്മളെ 2020 മോഡൽ റേസഡർ, യമഹ റേസഡർ ആണ് ഈ കാണുന്നത്. ഇതും എന്താ ഫ്രണ്ടിൽ ചെറിയ മഡ്ഗാർഡുമിലൊക്കെ ചെറിയ രീതിയിൽ സ്ക്രാച്ച് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ ടയർ കുറവുണ്ട്. ഓണർഷിപ്പ് സിംഗിളാണ്. വെറും 21,000 കിലോമീറ്ററാണ് ഈ കാണുന്ന റേസഡർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അലോവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഫ്രണ്ടിൽ നല്ല ക്വാളിറ്റി ടയറുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് നല്ല വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നല്ല സുഖമുള്ള അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ് യമഹ റേസഡർ. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് 54,500 ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം. വേണ്ട ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി യമഹ റേസഡർ ഹൈബ്രിഡ് വേണമെങ്കിൽ അതുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമ്മൾ ആക്സസ് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. നല്ലൊരു മെഗാ ഓഫറിൽ 2019 മോഡൽ ആക്സസ് ആണ് ഈ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നമ്മളെ കാൽട്ടൺ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ മഡ്ഗാർഡുമിൽ ചെറിയ രീതിയിൽ ഒരു ചെളുക്കം കാണുന്നുണ്ട്, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഒന്ന് നിർത്തേണ്ട ആവശ്യമുണ്ട്. ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയറുണ്ട്, ബാക്കിൽ നല്ല ടയറുണ്ട്, ബ്ലാക്ക് കളറാണ്, ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഓട്ടം വരുന്നത് ഏകദേശം മീറ്റർ ഒന്ന് മങ്ങിയിട്ടാണ് ഈ കാണുന്ന ഡിസ്പ്ലേക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കാരണം ഓട്ടം കറക്റ്റ് ഇതല്ല, പക്ഷേ ഓടിക്കാൻ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് വണ്ടി. ഇതിന് മെഗാ ഓഫർ വെറും 52,500 ഈ കാണുന്ന 19 മോഡൽ ആക്സസ് നമ്മൾ ചോദിക്കുന്നത്. നല്ല വണ്ടിയാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങൾ അതും വേണമെങ്കിൽ ഇനിയും നമ്മൾ ചെയ്തു കേട്ടോ. അടുത്ത നമ്മൾ ആക്റ്റീവിൻ്റെ കാര്യത്തിലേക്ക് പോവാം. ഇത് നമ്മൾ ചെറിയ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
2017 മോഡൽ നമ്മളെ KL 65 Tirurangadi രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആക്റ്റീവാണ് ഈ കാണുന്നത്. ബാക്കിലും ഫ്രണ്ടിലും നല്ല ഹൈ ക്വാളിറ്റി ടയർ ഉണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ പെയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കി കേട്ടോ. എഞ്ചിൻ 100% ഓക്കെയാണ്. നല്ല ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് ആകെ 43,500 ചോദിക്കുന്ന ചോദ്യം. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളി. വണ്ടി ഒന്നും നോക്കാനില്ല, വൃത്തിയുണ്ട്. എഞ്ചിന് കാര്യങ്ങൾ അതും ഓക്കെയാണ്, സെൽഫൊക്കെ പക്കയാണ് കേട്ടോ. അടുത്ത വീണ്ടും മറ്റൊരു ആക്സസ്, കുറച്ചും കൂടി വില കുറഞ്ഞ ആക്സസ് വേണ്ട ആളുകൾക്ക് 2017 മോഡല് ഡ്രം ബ്രേക്കിൽ വരുന്ന ആക്സസ് ആണ് ഈ കാണുന്നത്. ഇത് നല്ല ടയർ ഉണ്ട്, ബാക്കിലും ഫ്രണ്ടിലും നല്ല ടയർ ഉണ്ട്. ബോഡി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചെറിയ രീതിയിൽ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. ഓണർഷിപ്പ് പറയുന്നത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. സെൽഫ് കാര്യങ്ങളൊക്കെ പക്ക. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് ആകെ 45 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്. എന്തെങ്കിലും ഡിസ്കൗണ്ട് അതുമുണ്ട്. അടുത്ത വില കുറഞ്ഞ ജുപ്പിറ്റർ. ജുപ്പിറ്റർ ഇവിടെ തൽക്കാലം നമ്മൾ രണ്ട് ജുപ്പിറ്റർ വില കുറഞ്ഞ കയറ്റിയിട്ടുള്ളത്. 2020 മോഡൽ കൂടിയതുണ്ട്. 125 ജുപ്പിറ്റർ ഹൈ ക്വാളിറ്റി പുതിയ മോഡൽ, വെറും 510 കിലോമീറ്റർ ഓടിയ ജുപ്പിറ്ററാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. നല്ല മെഗാ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് ജുപ്പിറ്റർ, രണ്ടും 2016 മോഡൽ ജുപ്പിറ്ററാണ് ഈ കാണുന്നത്. ഇത് ZX, അതായത് നമ്മുടെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ വരുന്ന നല്ല വണ്ടിയാണ്. ഇത് നോർമൽ നമ്മളെ ഡ്രം ബ്രേക്ക് കാര്യങ്ങൾ വരുന്ന 2016 ബ്ലാക്ക് കളർ ജുപ്പിറ്ററാണ് ഈ കാണുന്നത്. ZX purple colour വരുന്ന ജുപ്പിറ്റർ ഈ കാണുന്നത് കേട്ടോ. ഈ രണ്ട് വണ്ടി നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് 38,500 ചോദിക്കുന്ന ചോദ്യം. നല്ല വണ്ടിയാണ്, വില കുറഞ്ഞതാണ്, മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. TVS Jupiter ആകുമ്പോൾ വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളി. മോഡൽ കൂടിയതാണെങ്കിൽ 19, 20, 21, 23 ജുപ്പിറ്റർ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത രണ്ട് വണ്ടി കൂടി നമുക്ക് പുറത്ത് കാണാനുണ്ട്. ഹോണ്ട ഡിയോ, ഹോണ്ട 2017 ഹോണ്ട ഡിയോ ആണ് ഈ കാണുന്നത്. യെല്ലോ കളർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 2017 മോഡൽ. ഫ്രണ്ടിലെ ടയർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ബാക്കിൽ നല്ല ടയർ ഉണ്ട്. ബോഡി ഇതാ, ഈ വൈസർ നമ്മൾ മാറ്റി തരും കേട്ടോ. ഈ വൈസറിന് ഇവിടെ പൊട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ പൊട്ട്, ഈ വൈസർ കംപ്ലീറ്റ് നമ്മൾ മാറ്റി തരും. വേറെ എഞ്ചിൻ പരമായിട്ട് കാര്യങ്ങൾ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ആസ്കിംഗ് പ്രൈസ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് 44,500. ഇത് കൂടാതെ രണ്ട് വണ്ടികൾ ഇപ്പൊ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്നുണ്ടാവും. ഈ കാണുന്ന ഗ്രേ കളർ 2014 മോഡൽ രണ്ട് വണ്ടികൾ ഹോണ്ട ഡിയോ ഉണ്ട്. രണ്ടും നല്ല എഞ്ചിൻ കണ്ടീഷൻ ആയിട്ടുള്ള വില കുറഞ്ഞ ആളുകൾക്കുള്ള വണ്ടികളാണ്. 2014 മോഡൽ രണ്ട് വണ്ടികൾ. അടുത്ത അപ്രില, മെഗാ ഓഫറിലൊരു അപ്രില, PAGO Aprilia 2018 model Aprilia 150 ആണ് ഈ കാണുന്നത്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ടയർ ഉണ്ട്. ബോഡി അത്യാവശ്യം ക്ലീൻ ആണ്. ചെറിയ രീതിയിൽ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെഗാ ഓഫറിൽ വെറും 39,500-നാണ് ഈ കാണുന്ന 2018 അപ്രില കൊടുക്കുന്നത്. വേണ്ട ആളുകളെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ, മെഗാ ഓഫറാണ്. അപ്പൊ ഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ച് ഇനി ഇത് കൂടാതെ ഒരുപാട് വണ്ടികൾ നമുക്ക് കയറാനുണ്ട് കേട്ടോ. ആക്സസ് കാര്യങ്ങൾ, അലോയ് വീൽ ഡിസ്ക് ബ്രേക്കുള്ള ആക്സസ് ഉണ്ട്. മോഡൽ കൂടിയ ഹൈ ക്വാളിറ്റി ആക്സസ് ആണെങ്കിൽ 2022 ഉണ്ട്, 2023 ഉണ്ട്, അതുപോലെ 19, 18 ആക്സസ് അവൈലബിൾ ആണ്. അതുപോലെ ഫാസിനോ കുറഞ്ഞ മോഡലുകളുണ്ട്. എൻടോർക്ക് കൂടിയ മോഡൽ 22 ഉണ്ട്, 23 ഉണ്ട്.
ഈ കാണുന്ന വണ്ടികളൊക്കെ പുറമെ എല്ലാ വണ്ടികളും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ വണ്ടിയും നമ്മൾ ഷോറൂമിൽ കേട്ടിട്ടില്ല. ഇനി അകത്ത് നമുക്കൊരു നാല് വണ്ടി കാണാനുണ്ട് ഓഫറിൽ. തുടക്കത്തിന് ഈ വണ്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. 2021 model single owner BS6 Honda Dio ആണ് ഈ കാണുന്നത്. നല്ല വണ്ടിയാണ്. വെറും 16,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അടിപൊളി വണ്ടിയാണ്. നമ്മളെ ബോഡി കാര്യങ്ങൾ, സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോനേക്കാളും ഓഫറിലാണ് ചോദിക്കുന്നത്. 68,500-നാണ് ഈ കാണുന്ന ഡിയോ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. വണ്ടി ഒന്നും നോക്കാനില്ല, നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ബുർഗ്മാൻ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. 2020 രജിസ്ട്രേഷൻ ബുർഗ്മാനാണ് ഈ കാണുന്നത്. 19 20 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബുർഗ്മാൻ. ഏകദേശം 50 സംതിങ് വണ്ടി ഓടിയിട്ടുള്ളത്. ബോഡി കാര്യങ്ങൾ വൈറ്റ് കളറാണ്. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളെ KL 65 Tirurangadi വണ്ടി കേട്ടോ. ടയറും കാര്യങ്ങളും ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയറുണ്ട്. ബാക്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ടയർ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്ന വില വെറും 56 രൂപ. 2020 രജിസ്ട്രേഷൻ ബുർഗ്മാൻ കേട്ടോ. നല്ല വണ്ടിയാണ്, പക്ക വണ്ടിയാണ്, ഒന്നും നോക്കണ്ട. ഇതിൻ്റെ വേറെ കളർ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത രണ്ട് യൂണിക്കോൺ 2017 യൂണിക്കോൺ ഉണ്ട്, നോർമൽ 150 ഉണ്ട്, അതുപോലെ 17 160 ഉണ്ട്. രണ്ട് മോഡലും 2017 ആണ്. ഇത് നമ്മളെ ട്രഡീഷണൽ യൂണിക്കോൺ ആണ്, ഇത് 160 ആണ്. രണ്ടും മെഗാ ഓഫറിലാണ് കൊടുക്കുന്നത്. 2017 മോഡൽ നോർമൽ യൂണിക്കോൺ, സിംഗിൾ ഓണറിൽ വല്ല വണ്ടി. ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബോഡി കാര്യങ്ങൾ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ, പോളിഷ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ തരും. ഈ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ആസ്കിംഗ് പ്രൈസ് ഇത് നമ്മൾ ചോദിക്കുന്നത് 2017 മോഡൽ 150 ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് വെറും 56,500. അടുത്ത യൂണിക്കോൺ 160, വില കുറഞ്ഞ യൂണിക്കോൺ വേണ്ട ആൾക്ക് വണ്ടി അത്യാവശ്യം എക്സിക്യൂട്ടീവ് ആണ്, സ്റ്റാൻഡേർഡ് ആണ്, സിംഗിൾ ഓണർ ആണ്. 2017 മോഡൽ യൂണിക്കോൺ 160, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ പറയാനുള്ള മെയിൻ കാര്യം വൈസറിൻ്റെ ഭാഗത്ത് ഇതാ ഈ കാണുന്ന ചെറിയ രീതിയിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ മഡ്ഗാർഡിൻ്റെ ഈ ഭാഗത്തും ചെറിയ രീതിയിൽ കേട്ടോ. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടാൻ ഇനി ഒരുപാട് പിന്നെ കട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇതിൻ്റെ ഓട്ടം പറയുകയാണെങ്കിൽ ഏകദേശം 42,000 കിലോമീറ്ററാണ് ഈ കാണുന്ന യൂണിക്കോൺ 160 ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് വെറും 38,500ആണ് ഈ കാണുന്ന ആസ്കിംഗ് പിന്നെ യൂണിക്കോൺ 160-ക്ക് നമ്മൾ ചോദിക്കുന്നത്. വേണ്ട ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, നല്ല വണ്ടിയാണ്. മെഗാ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും 38,500. ഇത് കൂടാതെ 2020 പ്ലാറ്റിന ഉണ്ട്. ആസ്കിംഗ് പ്രൈസ് വെറും 43,500. 20 പ്ലാറ്റിന നല്ല മൈലേജ് ഉണ്ടാവും. അതുപോലെ ഡിസ്കവർ ഉണ്ട്, വില കുറഞ്ഞ 24 രൂപ. അതുപോലെ 34 രൂപേൻ്റെ ഡിസ്കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്തരം വണ്ടികളാണ് കയറ്റിയിട്ടുള്ളത്. അടുത്ത ന്യൂ ഇയറിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ വരാനുണ്ട്. അതിൽ ഒരുപാട് വണ്ടികൾ നമ്മൾ കയറ്റിയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ആളുകളെ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വേണ്ട ആളുകൾക്ക് ഏത് വണ്ടി വേണ്ടെന്ന് നോക്കിയിട്ട് നമ്മളെ നമ്പറിൽ വിളിക്കാം. അപ്പോൾ കാണാം. Okay, bye.